ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒത്തിരി നാളായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്, ഷോർട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ എല്ലാ മൊബൈൽ നമ്പറുണ്ട്. നമ്മളിപ്പം കോൾ ചെയ്യുന്നത് വാട്സപ്പ് കോള്, IMO call അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും സെർച്ച് ചെയ്തിട്ടാണ് നമ്മൾ മൊബൈൽ എടുക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മളൊരു മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റിലെ കോണ്ടാക്റ്റിൽ പോവും. കോണ്ടാക്റ്റ് ഇതുപോലെ ഇത് കാണും. എന്നിട്ട് നമ്മൾ കോണ്ടാക്റ്റിൽ പോയിട്ട് പേരടിച്ച് നോക്കിയിട്ടാണ് നമ്മളത് എടുക്കുന്നത്. നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ നോക്കി നോക്കി എന്നിട്ടാണ് നമ്മൾ കോൾ ചെയ്യുന്നത്. ഓക്കെ, ഇതിന് പ്രത്യേകിച്ച് നമുക്കൊരു ട്രിക്കുണ്ട്. ഇത് നമ്മൾ ഒരു നമ്പർ നമുക്ക് അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യുന്ന നമ്പറുകൾ, ഡെയിലി നമുക്ക് കോൾ ചെയ്യേണ്ട നമ്പറുകൾ നമുക്ക് ഒരിടത്ത് സേവ് ചെയ്യാൻ പറ്റും. ഒരു നമ്പർ സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരു നമ്പർ സേവ് ചെയ്യാം. അപ്പോൾ ആ നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ആ ലിസ്റ്റിലുള്ളവരെല്ലാം അതിൻ്റെ അകത്ത് വരും. അതിൻ്റെ അകത്ത് നമുക്ക് ആരാന്ന് വെച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇതാകുമ്പോൾ നമ്മൾ ഓരോരുത്തർ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് നോക്കണം. പേര് മറന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കോൺടാക്ട് ലിസ്റ്റ് എടുത്തിട്ട് മുകളിലോട്ട് താഴോട്ട് ഇങ്ങനെ സ്ലോപ്പ് ചെയ്ത് സ്ലോപ്പ് ചെയ്ത് പോകണം. അതിനേക്കാൾ ഒരു ബെറ്റർ ഒരു ഐഡിയ ആണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ നമ്പറിലും നമ്മുടെ ഇതുപോലെ കീവേഡിൽ ഓരോ നമ്പറുകൾ കിടപ്പുണ്ട്. ഇതുപോലെ ഓരോ നമ്പറുകൾ 1 2 3 എന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരു നമ്പറിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം ആദ്യം നമുക്ക് യൂസ് ചെയ്യുന്നത്, നമുക്ക് എന്നും യൂസ് ചെയ്യുന്ന നമ്പറുകൾ അതിൽ സേവ് ചെയ്തിട്ടാൽ, അതിൽ ഒരു നമ്പറിൻ്റെ അകത്ത് സേവ് ചെയ്തിട്ടാൽ ആ നമ്പറിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ആ നമ്പറിൽ നമ്മൾ ആരൊക്കെ പേരൊക്കെ സേവ് ചെയ്തിട്ടുണ്ടോ അവരുടെ പേരെല്ലാം വരും. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്തിട്ട് കോൾ ചെയ്യാം. അതല്ല ഒരാളുടെ ഒരു ഇപ്പം 9 നമ്പറുണ്ട്. 9 പേരിലും നമുക്കൊരു 5 പേര് 5 പേര് വെച്ച് നമുക്ക് അത്യാവശ്യമുള്ളവരുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് 1 2 പെട്ടെന്ന് നമുക്ക് കിട്ടും. ഇത്രയും കിടന്ന് സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അങ്ങനത്തെ ഒരു ടെക്നിക്കാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ എല്ലാ മൊബൈലിലും ഉള്ള സംഭവമാണ്. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ മൊത്തം ഫുള്ള് കാണുക. എന്നിട്ട് നോക്കുക നിങ്ങളുടെ മൊബൈലിൽ ഈ ഓപ്ഷനുണ്ടോ, കാര്യങ്ങളെല്ലാം നോക്കുക. ഓക്കെ, ഞാൻ നോക്കുന്നത് ഇതിൽ റെഡ്മിയിലാണ് ഞാൻ ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ ഓപ്പോ കാണും, ചിലപ്പോൾ സാംസങ് കാണും, ചിലപ്പോൾ ഗാലക്സി കാണും, അങ്ങനെയുള്ള മൊബൈലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ട് എങ്ങനെയാണ് സേവ് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് പിന്നെ റിമൂവ് ആക്കുന്നത് എന്നുള്ളൊരു ഓപ്ഷനാണ് ഇന്നത്തെ സെറ്റിങ്ങാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചെയ്യുന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കീപാഡ് ഉണ്ട്, അതുപോലെ തന്നെ റീസെന്റ് കോൾ, കോൺടാക്ട് ഒക്കെ കാണാൻ സാധിക്കും. കീപാഡ് എന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡയൽ പാഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ 1 മുതൽ 0 വരെയുള്ള അക്കങ്ങൾ കാണാൻ സാധിക്കും. ഒന്നാമത്തെ അക്കം വോയിസ് മെയിലുള്ളതാണ്. രണ്ടാമത്തെ അക്കത്തിൽ ഞാനിപ്പോൾ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അസൈൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കൊരു കോണ്ടാക്റ്റിനെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് ഇഷ്ടമുള്ള ഒരു കോണ്ടാക്റ്റിനെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഇവിടെ ഞാനൊരു കോണ്ടാക്റ്റിനെ തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു കോണ്ടാക്റ്റിനെ തിരഞ്ഞെടുത്ത ഉടനെ തന്നെ ആ ഒരു രണ്ടാം നമ്പറിലേക്ക് അത് ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് എല്ലാ നമ്പറിലും ഓരോരോ കോണ്ടാക്റ്റിനെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി അങ്ങനെ ആഡ് ചെയ്ത ആ ഒരു വ്യക്തിയെ നമുക്കെങ്ങനെ കോൾ ചെയ്യാൻ സാധിക്കും? നമുക്ക് ഇവിടെ സ്പീഡ് ഡയലിൽ ആ രണ്ടിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആ ഒരു കോൾ ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. സിം ഏതാണെന്ന് വെച്ചാൽ നമുക്കിവിടെ തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്ത ഉടനെ തന്നെ ആ ഒരു വ്യക്തി ഇവിടെ കോൾ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇതാ കോൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കോൾ കട്ട് ചെയ്യാണ്. ഇങ്ങനെ നമുക്ക് ദിവസവും കോൾ ചെയ്യേണ്ട വ്യക്തികളൊക്കെ ഈ നമ്പറിന്റെ അകത്ത് സ്പീഡ് ഡയലായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് അവരെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ സ്പീഡ് ഡയലിന്റെ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആരൊക്കെ ഏതൊക്കെ നമ്പറിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്ന് ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു ഏരോ മാർക്ക് കണ്ടോ, ഒരു റെഡ് കളറിൽ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ അവരെ റിമൂവ് ചെയ്യാനും സാധിക്കും. വളരെ എളുപ്പമാണ്. നിങ്ങളുടെ മൊബൈലിലും ഇങ്ങനെയുള്ള സംഭവം ഉണ്ടോ എന്ന് നോക്കാം. ഇനി ഞാനിപ്പോ ഡയൽപാഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റുള്ള സെറ്റിംഗ്സുകൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഒരുപാട് നല്ല നല്ല സെറ്റിംഗ്സുകൾ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ അതിനായിട്ട് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് കോൾ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, നമുക്ക് ആരെങ്കിലും കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോസ് ആയിട്ടും വീഡിയോസ് ആയിട്ടും ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഏത് സിമ്മാണ് എന്ന് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ സിം 1 സെലക്ട് ചെയ്തു. ഉടനെ തന്നെ ആ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. രണ്ടാമത് നമുക്ക് വീഡിയോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. മൂന്നാമത് കമ്പനി തന്നെ നമുക്കൊരു വീഡിയോ നൽകുന്നും ഉണ്ട്. ഇതാണ് ഫോണിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ആ ഒരു വീഡിയോ. നമുക്കിതിന്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസുകൾ സെറ്റ് ചെയ്യാവുന്ന ഓപ്ഷൻ ഉള്ളപ്പോൾ നമുക്ക് എന്തിനാ ഈ ഒരു വീഡിയോ? ഇതത്ര നല്ലൊരു വീഡിയോ ഒന്നും അല്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇനി ആദ്യത്തെ ഓപ്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമുക്ക് ഫോട്ടോ ഒന്ന് ആദ്യം സെറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഗാലറി താഴെ കാണാൻ സാധിക്കും. ക്യാമറയിലെടുത്ത ഫോട്ടോസും അതുപോലെ തന്നെ ഗാലറിയിൽ ഉള്ള ഫോട്ടോസും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഫോട്ടോ, ആ ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ താഴെ സെറ്റ് ആസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഈ ഒരു ഭാഗം നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ ആ ഒരു ഫോട്ടോ